കൂടുതൽ പണം മുടക്കുമ്പോഴാണ് മികച്ച ഫോൺ കിട്ടുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ ചില സമയങ്ങളിൽ ഒരു ബഡ്ജറ്റ് ഫോണിന് മിഡ് റേഞ്ച് ഫോണിന്റെ പെർഫോമൻസിനെ മറികടക്കുവാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നും അടുത്ത ഫോൺ വാങ്ങുന്നതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നും ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഒന്നാമത് പ്രൊസസ്സർ നൽകുന്ന പ്രയോറിറ്റി. സ്മാർട്ട് ഫോണിന്റെ പെർഫോമൻസ് അതിന്റെ അകത്തുള്ള പ്രൊസസ്സറിനെ ആശ്രയിച്ചാണ് പ്രധാനമായും കാണപ്പെടുന്നത്. പല ബഡ്ജറ്റ് ഫോണുകളിലും പവർഫുൾ ചിപ്സെറ്റ് ഉപയോഗിച്ച് കാണാറുണ്ട്. കഴിഞ്ഞ വർഷം വില കൂടിയ മോഡലുകളിൽ ഉപയോഗിച്ച ചിപ്സെറ്റാണ് പലപ്പോഴും ഈ വർഷം ഇറങ്ങുന്ന ബഡ്ജറ്റ് ഫോണുകളിൽ ഉപയോഗിക്കുന്നത്. സ്നാപ്ഡ്രാഗൺ സിക്സ് എയ്റ്റി ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു മിഡ് റേഞ്ച് ഫോണിനേക്കാൾ മികച്ച സ്പീഡും ഗെയിമിങ്ങും നൽകാൻ Snapdragon seven seventy eight G അല്ലെങ്കിൽ ഡയമെൻസിറ്റി എയ്റ്റ് ട്വന്റി ഉപയോഗിച്ചിരിക്കുന്ന ബഡ്ജറ്റ് ഫോണിന് കഴിയും. ഇങ്ങനെ മികച്ച പ്രൊസസ്സർ ബഡ്ജറ്റ് ഫോണിൽ വെക്കുന്നതിന് പിന്നിൽ കാരണമുണ്ട്. വില കുറഞ്ഞ ഫോണുകളുടെ ശ്രേണിയിലേക്ക് മത്സരിക്കുവാൻ ബഡ്ജറ്റ് ഫോണുകൾ ഇറക്കുമ്പോൾ മികച്ച പ്രൊസസ്സർ നൽകിയാൽ ആ മോഡൽ കൂടുതൽ ശ്രദ്ധ കൈവരിക്കും. രണ്ടാമത്തേത്, മിഡ് റേഞ്ച് ഫോണുകൾക്ക് വില കൂടാനുള്ള കാരണം എന്താണ്? പെർഫോമൻസിനേക്കാൾ മറ്റു ചില കാര്യങ്ങൾക്ക് കൂടി മിഡ് റേഞ്ച് ഫോണുകൾ പ്രാധാന്യം നൽകുന്നുണ്ട്. പ്രീമിയം ഡിസൈൻ നൽകാനും ഒ എൽ ഇ ഡി ഡിസ്പ്ലേക്കും സ്ലിം ഫോണാക്കാനും കേർവ്ഡ് ഡിസ്പ്ലേ നൽകാനും ഹൈ മെഗാ പിക്സലുള്ള ഒന്നിലധികം ക്യാമറകൾ നൽകാനും ഒക്കെയായി പ്രൊഡക്ഷൻ ഘട്ടത്തിൽ തന്നെ ചിലവ് വർദ്ധിക്കുന്നുണ്ട്. ഇതിനൊക്കെയുള്ള കോസ്റ്റിനേക്കാൾ വളരെ കുറവാണ് ഒരു പവർഫുൾ പ്രൊസസ്സർ നൽകാൻ വരുന്ന ചിലവ്. മികച്ച ക്യാമറയും ഡിസ്പ്ലേയും പ്രീമിയം ലുക്കും ഉണ്ടെങ്കിലും ഫോൺ സ്ലോ ആണെങ്കിൽ കാര്യമില്ലല്ലോ. മൂന്നാമത്തേത് സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ ആണ്. ഒരുപാട് ആനിമേഷനുകളും ആപ്ലിക്കേഷനുകളും നിറച്ചിരിക്കുന്ന മിഡ് റേഞ്ച് ഫോണിനേക്കാൾ വേഗത ഒപ്റ്റിമൈസ്ഡ് സോഫ്റ്റ്വെയർ ഉള്ള ഒരു ക്ലീൻ ബഡ്ജറ്റ് ഫോണിനുണ്ടാകും. ഗൂഗിളിന്റെ പിക്സൽ സീരീസിൽ ഉള്ള ഫോണുകളും മോട്ടറോളയുടെ ചില ഫോണുകളും ക്ലീനായ വെൽ ഒപ്റ്റിമൈസ്ഡ് സോഫ്റ്റ്വെയർ ആണ് നൽകുന്നത്. നാലാമതായി നോക്കേണ്ടത് ലോഞ്ച് ഡേറ്റ് ആണ്. ബഡ്ജറ്റ് ഫോണുകൾ വാങ്ങുമ്പോൾ ലോഞ്ച് ഡേറ്റിന് വളരെ പ്രാധാന്യമുണ്ട്. ടെക്നോളജി വളരെ വേഗത്തിൽ വികസിക്കുകയാണ്. ഈ വർഷം ഒരു മോഡേൺ ചിപ്പ് വെച്ചിറങ്ങിയ ഒരു ബഡ്ജറ്റ് ഫോണിന് രണ്ട് വർഷം മുൻപിറങ്ങിയ ഒരു മിഡ് റേഞ്ച് ഫോണിലെ പെർഫോമൻസിനെ മറികടക്കുവാൻ കഴിയും. അതുകൊണ്ട് പ്രൈസ് റേഞ്ച് നോക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമാണ് ലോഞ്ച് ഡേറ്റ് നോക്കുന്നത്. അഞ്ചാമത്തേത് തെർമൽ മാനേജ്മെന്റ് ആണ്. തെർമൽ മാനേജ്മെന്റ് ചെയ്യുവാൻ ബഡ്ജറ്റ് ഫോണുകളുടെ സൈസ് കൂടാറുണ്ട്. നല്ല പെർഫോമൻസ് നൽകുന്ന ബഡ്ജറ്റ് ഫോണുകളിലെ ബോഡിക്ക് കുറച്ച് വണ്ണം കൂടുതലായിരിക്കും. കൂടുതൽ കൂളിംഗ് സിസ്റ്റം നൽകുന്നതിന്റെ ഭാഗമായാണ് ഈ സൈസ് വന്നിരിക്കുന്നത്. വേഗം ചൂടാകുകയും വേഗത ഇല്ലാത്തതുമായ ഒരു സ്ലിം മിഡ് റേഞ്ച് ഫോണിനേക്കാൾ മികച്ച പെർഫോമൻസ് നൽകാൻ ഈ തിക്കായ ബഡ്ജറ്റ് ഫോണിന് കഴിയും. ആറാമത്തേത് വിപണിയാണ്. വിപണി ഒരു ഘടകമാണ്. മിഡ് റേഞ്ച് ഫോണുകൾ പലതും ലക്ഷ്യം വെക്കുന്നത് ക്യാമറ ഡിസൈനും സ്ക്രീൻ ക്വാളിറ്റിയും ബ്രാൻഡ് ഫീൽ കിട്ടാനും ആഗ്രഹിക്കുന്ന ലൈഫ് സ്റ്റൈൽ ബയേഴ്സിനെയാണ്. പക്ഷേ ബഡ്ജറ്റ് ഫോണുകൾ പലതും ലക്ഷ്യം വെക്കുന്നത് കൂടുതൽ പെർഫോമൻസ് ആവശ്യപ്പെടുന്ന ഗെയിമിംഗ് ഇഷ്ടപ്പെടുന്നവരെയും ടെക്കികളെയും ആണ്. അതുകൊണ്ട് ഒരേ പ്രൈസ് റേഞ്ചിൽ ഉള്ളതെല്ലാം ഒരേ സ്പീഡുള്ളതാണെന്ന് പറയുവാൻ കഴിയില്ല. പെർഫോമൻസ് ആണ് നിങ്ങൾക്ക് പ്രാധാന്യമെങ്കിൽ പ്രോസസർ മോഡൽ നോക്കുക, റാം എത്രയെന്ന് നോക്കുക, സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ നോക്കുക.
ബ്രാൻഡും പ്രൈസ് ടാഗും മാത്രം നോക്കിയിട്ട് കാര്യമില്ല. സ്മാർട്ട് ഫോൺ പ്രൊസസ്സറിനെ കുറിച്ച് വ്യക്തമായി അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. കൂടാതെ സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷനെ കുറിച്ചുള്ള വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. പെർഫോമൻസ് സ്പീഡിന്റെയും ഗെയിമിങ്ങിന്റെയും കാര്യത്തിൽ ശരിയായി നോക്കി വാങ്ങിയാൽ ഇരുപത്തയ്യായിരം രൂപയുടെ ഫോണിനേക്കാൾ മികച്ച പെർഫോമൻസ് പതിനയ്യായിരം രൂപയുടെ ഫോണിന് തരുവാൻ കഴിയും. പണം കൂടുതൽ നൽകി വാങ്ങുന്നതല്ല, കൂടുതൽ അറിവോടെ വാങ്ങുന്നതാണ് സ്മാർട്ട് പർച്ചേസ്.